മുഖ്യമന്ത്രി പിണറായി വിജയന് ഉജ്ജ്വല സ്വീകരണമൊരുക്കാൻ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കി ഒമാനി മലയാളി സമൂഹം. മസ്കറ്റിലും സലാലയിലും നടക്കുന്ന പ്രവാസി മലയാളി സംഗമത്തിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്നുണ്ട്. പ്രൗഢോജ്വലമായ സ്വീകരണങ്ങളാണ് മുഖ്യമന്ത്രി ഒമാനിൽ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. റിപ്പോർട്ടിലേക്ക്.
മസ്കത്തിലെ അമീറാത്ത് പാർക്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന ചരിത്ര സംഗമത്തിന് ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഈ പരിപാടിക്കായുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. അങ്ങേയറ്റം ആവേശത്തിലാണ് ഒമാനിലെ പ്രവാസി മലയാളികൾ. വെള്ളിയാഴ്ച മസ്കത്തിലും ശനിയാഴ്ച സലാലയിലുമാണ് മുഖ്യമന്ത്രിയുടെ പൊതുപരിപാടികൾ. വെള്ളിയാഴ്ച വൈകിട്ട് മസ്കത്തിലെ അമറാത്ത് പാർക്കിൽ ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. വലിയ സ്വീകരണമാണ് മുഖ്യമന്ത്രിക്ക് അമറാത്ത് പാർക്കിൽ ഒരുക്കിയിരിക്കുന്നത്. ഒമാനിലെ ഇന്ത്യൻ സോഷ്യൽ ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ മുഖ്യമന്ത്രിക്ക് സ്വീകരണം നൽകുന്നത്. ഒമാനിലെ Indian ambassador GV Srinivas, Kerala chief secretary A Jayathilak, Norka Roots vice chairman MA Yusuff Ali, doctor P Muhammad Ali, Indian social club ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. വൈവിധ്യങ്ങളായ കലാപരിപാടികളും സംഘാടകർ ഒരുക്കിയിട്ടുണ്ട്.
നമ്മളിവിടെ ഈ ഒരു അവസരത്തിൽ എത്തി നിൽക്കുന്നത് 4-5 മാസത്തെ പ്രവർത്തനങ്ങളുടെ ഒരു അവസാന ഘട്ടം എന്നുള്ള രീതിയിലാണ്. ഞങ്ങളിതിൻ്റെ 63ഓളം അംഗങ്ങളുള്ള ഒരു കോർ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് 4 മാസങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഈ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്നത്. മുഖ്യമന്ത്രി വരുമ്പോൾ ഇവിടെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഒമാനിലെ ഈ ഒരു ഇന്ത്യൻ സമൂഹം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഒരു ജനക്കൂട്ടമായിരിക്കുമെന്ന് ഞങ്ങൾക്ക് കൃത്യമായ ബോധ്യമുണ്ട്.
കൈമുട്ടി പാട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. എല്ലാവർക്കും കൈമുട്ടാൻ നമുക്ക് എല്ലാവർക്കും പറ്റും, അല്ലെ? കൈമുട്ടിക്കൊണ്ട് ഞങ്ങളിവിടെ പാട്ട് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഹിന്ദി പരിപാടി.
തീർച്ചയായിട്ടും മുഖ്യമന്ത്രി വരുമ്പോൾ ഇവിടുത്തെ മലയാളി സമൂഹം പ്രതീക്ഷിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ചില പ്രഖ്യാപനങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്.
ശനിയാഴ്ച സലാലയിലെത്തുന്ന മുഖ്യമന്ത്രി കേരള വിംഗ് സംഘടിപ്പിക്കുന്ന പ്രവാസോത്സവം 2025 ഉദ്ഘാടനം ചെയ്യും. മലയാളം മിഷൻ സലാല ചാപ്റ്ററിന്റെ ഉദ്ഘാടനവും ഇതോടൊപ്പം നടക്കും. 26 വർഷത്തിനു ശേഷമാണ് ഒരു കേരള മുഖ്യമന്ത്രി ഒമാനിൽ എത്തുന്നത് എന്ന പ്രത്യേകതയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സന്ദർശനത്തിനുണ്ട്. ഒമാനിൽ നിന്ന് ടി ജമാലുദ്ദീൻ, Kairali News.